അധ്യാപികയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ച് സ്വർണമാല കവർന്ന കേസിൽ പ്രധാന പ്രതിയുടെ കൂട്ടാളിയായ യുവതിയും അറസ്റ്റിലായി. പാരേപ്പടം സ്വദേശി ഫാത്തിമ തസ്നി എന്ന പത്തൊമ്പതുകാരിയാണ് മാള പോലീസിന്റെ പിടിയിലായത്. മുമ്പ് പിടിയിലായ മുഖ്യപ്രതി ആദിത്യ എന്ന ഇരുപതുകാരനാണ് ഇവർക്കൊപ്പം പോലീസിന്റെ മറ്റു നടപടികളിൽ പങ്കെടുത്തത്. കഴിഞ്ഞ സെപ്റ്റംബർ ഒമ്പതിന് മാള പുത്തൻചിറ കൊല്ലംപറമ്പിൽ വീട്ടിൽ ജയശ്രീ എന്ന എഴുപത്തിയേഴുകാരിയായ റിട്ടയർഡ് അധ്യാപികയുടെ വീട്ടിൽ അതിക്രമണം നടന്നത്. പുത്തൻചിറ സ്വദേശി ചോമാട്ട് വീട്ടിൽ മകൻ ആദിത്ത് ജയശ്രീയുടെ വീട്ടിലെ അടുക്കളയിലേക്ക് അതിക്രമിച്ചു കയറി അവരുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് കഴുത്തിലുണ്ടായിരുന്ന ആറ് പവൻ തൂക്കം വരുന്ന സ്വർണമാല വലിച്ചു പൊട്ടിച്ചെടുത്ത് കടന്നു കളയുകയായിരുന്നു. സംഭവത്തിനു പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കേസിലെ മുഖ്യപ്രതിയായ ആദിത്ത് ദിവസങ്ങൾക്ക് മുമ്പ് പിടിയിലായി. ഇയാളെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായ ഫാത്തിമ തസ്നി പ്രധാന പ്രതിയായ ആദിത്യനൊപ്പം കഴിഞ്ഞ ആറുമാസമായി താമസിച്ച് വരികയാണ്. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ആദിത്യ മോഷ്ടിച്ച സ്വർണമാല ഫാത്തിമ തസ്നിയോടൊപ്പം ചേർന്ന് വിൽപ്പന നടത്തിയതായി കണ്ടെത്തി. ഇരുവരും ചേർന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കാറിൽ മലപ്പുറം തിരൂരങ്ങാടിയിലെ ജ്വല്ലറിയിലെത്തി നാലര ലക്ഷം രൂപയ്ക്ക് സ്വർണമാല വിൽപ്പന നടത്തി. സ്വർണമാല വിറ്റ വകയിൽ ലഭിച്ച പണത്തിൽ നിന്ന് ഫാത്തിമ തസ്നി മാളയിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് അൻപതിനായിരം രൂപയ്ക്ക് പുതിയ മാല വാങ്ങിയതായും പോലീസ് കണ്ടെത്തി. കൂടാതെ ഫാത്തിമ തസ്നിയുടെ വിദൂര വിദ്യാഭ്യാസത്തിനുള്ള ഫീസും മോഷ്ടിച്ച പണത്തിൽ നിന്ന് നൽകിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. സമൂഹത്തിൽ ആശങ്ക സൃഷ്ടിച്ച ഈ കേസിൽ പ്രതികളുടെ അറസ്റ്റ് പോലീസിന് വലിയ ആശ്വാസമായാണ്. കേസിന്റെ തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഫാത്തിമ തസ്നിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കവർച്ച ചെയ്യപ്പെട്ട സ്വർണമാല കണ്ടെത്താനും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും പോലീസ് സഹായകമായി.